ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. കുരുവട്ടൂരികളായ ആളുകളുടെ ഷെയ്ഖ് മുരീദക്കായി ഷെയ്ഖായി അവർ തന്നെ പരിചയപ്പെടുത്തുന്ന സ്വാഹിബുൽ വക്കറ്റ് അല്ല സ്വാഹിബുൽ വക്ത്, ഇങ്ങനെ വലിയ മശായിഖായി ഷെയ്ഖായി പരിചയപ്പെടുത്തുന്ന അവരുടെ ഷെയ്ഖ്, ആ ഷെയ്ഖിൻ്റെ ഒരു വീഡിയോ കണ്ടപ്പോൾ തീർത്തും അബദ്ധമായ ഇസ്ലാമിലെ അഖീദയിൽ ഒരു വിവരവുമില്ല എന്ന് ആർക്കും ബോധ്യപ്പെടുന്ന രൂപത്തിലാണ് അദ്ദേഹത്തിൻ്റെ പ്രസംഗം കേൾക്കാൻ കഴിഞ്ഞത്. കഴിഞ്ഞ ദിവസം അവരുടെ ആലയത്തിൽ വെച്ച് നടന്നൊരു വലിയ പ്രസംഗം, ആ പ്രസംഗത്തിൽ തന്നെ അദ്ദേഹം യഹിൽ ബുഖാരി തങ്ങളെപ്പറ്റി പറഞ്ഞ് സംസാരിക്കുമ്പോൾ അതിലെ വളരെ വിചിത്രമായൊരു വാദം, ഒരു മുസ്ലിമിന് ഉണ്ടായിരിക്കാൻ പാടില്ലാത്ത, വിശ്വസിക്കാനോ അങ്ങനെ പറയുവാനോ പാടില്ല, വിശ്വസിക്കാൻ തന്നെ പാടില്ലാത്ത ഒരു വാദം. അതുപോലെ തന്നെ ഷിയാക്കൾക്കുള്ളൊരു വാദം, മുഅ്തസിലിയാക്കൾ വെച്ച് പുലർത്തുന്നൊരു വാദം, ഇസ്ലാമിലെ ആദ്യ കാലഘട്ടത്തിൽ ഉണ്ടായിരുന്ന പുത്തൻ വിഭാഗമായ മുഅ്തസിലിയാക്കൾ, ആ മുഅ്തസിലിയാക്കൾക്കുണ്ടായിരുന്ന വാദം, അതേ വാദം, സെയിം വാദമാണ് കുരുവട്ടൂരുടെ ശൈഖ് കോമാട്ടുചാലിൽ അബ്ദുള്ള എന്ന് പറയപ്പെടുന്ന ആള് പരസ്യമായി പറയുകയാണ്. ആ പറയുന്ന വീഡിയോ കണ്ടിട്ട് ഇൻഷാ അല്ലാ അതിൻ്റെ മറുപടിയിലേക്ക് വരാം.
ആ വിഷയം അവർ സംസാരിക്കുന്നു, നമ്മൾ കേൾക്കുന്നു. ഇതാണ് അമല്. അവർ സംസാരിക്കുന്നു, നമ്മൾ കേൾക്കുന്നു. ഈ രണ്ട് അമലാണ് ഇവിടെ നടക്കുന്നത്. തിരിയുക തിരിയാതിരിക്കുക എന്നുള്ളതല്ല ഇവിടെ വിഷയം. അള്ളാഹു മുത്തക്കല്ലിമാണ്, അള്ളാഹ് മുത്തക്കല്ലിമാണ്. അള്ളാഹു മുത്തക്കല്ലിമാകുന്നത് ഇവരിലൂടെയാണ്. അള്ളാഹു മുത്തക്കല്ലിമാണ്, അള്ളാഹ് മുത്തക്കല്ലിമാണ്. അള്ളാഹു മുത്തക്കല്ലിമാകുന്നത് ഇവരിലൂടെയാണ്. അള്ളാഹു മുത്തക്കല്ലിമാണ്, അള്ളാഹ് മുത്തക്കല്ലിമാണ്. അള്ളാഹു മുത്തക്കല്ലിമാകുന്നത് ഇവരിലൂടെയാണ്.
ഇരിക്കട്ടെ, അള്ളാഹു താലാൻ്റെ ഒരു സിഫത്താണ് മുത്തക്കല്ലിം എന്നുള്ളത്. ഇയാൾ പറയാൻ എത്ര വലിയ വിഡിത്തമാണ്. ഒരു ഷെയ്ഖാണ് പറഞ്ഞു കൊടുക്കുന്ന തൻ്റെ മുരീദന്മാർക്കാരോട്. ഷെയ്ഖ് എന്ന് പറയുന്ന വ്യാജനായ ഒരു വ്യക്തിയാണ് മുരീദന്മാരോട് പറഞ്ഞു കൊടുക്കുന്ന വളരെ ബാലിശമായ, അല്ലെങ്കിൽ അങ്ങനെ വിശ്വസിക്കാൻ പാടില്ല എന്ന് മാത്രമല്ല, അങ്ങനെ വിശ്വസിക്കുകയും പറയുന്നവരെയും എതിർക്കണമെന്ന് വരെ ഫുഖഹ പറഞ്ഞിട്ടുണ്ട്. ആ ഒരു കാര്യമാണ് പറയുന്നത്, അള്ളാഹു തആല മുത്തക്കല്ലിമാവുന്ന ഈ ഷെയ്ഖുലയുടെ ഈ യഹിൽ ബുഖാരിയിലൂടെയാണ് എന്ന്. എത്ര വലിയ വിരുദ്ധമായ ആശയമാണ്, ഇങ്ങനെ പറയാൻ തന്നെ പാടില്ല. ഇയാളെ വിശ്വാസം ഇങ്ങനെയാണ് എങ്കിൽ പിന്നെ എന്തായിരിക്കും മുരീദന്മാരുടെ അവസ്ഥ? അള്ളാഹു തആല മുത്തക്കല്ലിമാണ്, അത് അള്ളാഹിൻ്റെ സിഫത്താണ്. ആ സിഫത്ത് അള്ളാഹു തആല സംസാരിക്കുന്ന ഇവരിലൂടെ മുത്തക്കല്ലിമാവാണ് എന്നാണ് പറയുന്നത്. നമ്മളൊക്കെ പള്ളി ദർസ് പഠിച്ചിട്ട് നമ്മൾക്കറിയില്ല എന്ത് വളരെ വിഡിത്തമാണ് ഇയാൾ പറയുന്നത്.
അതായത് അൽ ഹുലൂൽ വൽ ഇത്തിഹാദ് എന്ന് പറയുക. അപ്പൊ അള്ളാഹു താല ഇവരിലൂടെ ഇങ്ങനെ ഇറങ്ങുകയാണ്, അള്ളാഹു താല ഇവരിലേക്ക് ഇറങ്ങി വരും പോലെയാണ് എന്നല്ല പറയുന്നത്. അള്ളാഹിന്റെ സിഫത്തല്ലേ മുത്തക്കല്ലിം എന്നുള്ളത്. ആ മുത്തക്കല്ലിം എന്നുള്ളത് ഇവരിലൂടെ ഇങ്ങനെ ഇറങ്ങുകയാണ്. പറയാൻ പാടില്ല, വിശ്വസിക്കാൻ പാടില്ലാത്ത കാര്യം. പള്ളി ദർസിലൊക്കെ നമ്മൾ ഓടിക്ക് പതിക്കുന്ന ശറവുൽ അഖായിദ്, ആ ശറവുൽ അഖായിദിൽ പറഞ്ഞത് കാണാൻ കഴിയും അള്ളാഹു താല മുത്തക്കല്ലിമാണ്. ഞാൻ സ്ക്രീനിൽ ഫോട്ടോ വിട്ട് കാണിച്ചുതരാം. മുത്തക്കല്ലിമുൻ ബി കലാമിൻ ഹുവ സിഫത്തുൻ ലഹു എന്ന് സഅദുദ്ദീൻ തഫ്താസാനി റളിയല്ലാഹു അൻഹു പറയുകയാണ്. അള്ളാഹു തആല സിഫത്ത് മുത്തക്കല്ലിമാണ്. അത് വിശദീകരിച്ചുകൊണ്ട് പറയുകയാണ് വഫീ ഹാദ, ഇപ്പറഞ്ഞതിലുണ്ട് എന്ന് പറയാ. ലറൂർ വിശദീകരിച്ചുകൊണ്ട് പറഞ്ഞിട്ട് അറിയാം വഫീ ഹാദ റദ്ദുൻ അലൽ മുഅ്തസിലത്തി, മുഅ്തസിലിയാക്കളെ ഗണ്ണിക്കൽ ഈ വിഷയത്തിലുണ്ട്. ഹൈസു ദഹബു, അവർ പറയുകയാണ് ഇലാ അന്നഹു മുതക്കല്ലിമുൻ ബികലാമിൻ, അള്ളാഹു തആല മുത്തക്കല്ലിമാണ്. ഹുവ ഖായിമുൻ ബിഗൈരിഹി, ആ മുത്തക്കല്ലിം മറ്റൊരാളിൽ നിൽക്കുന്നതാണ്, അള്ളാഹു തആലയിലല്ല. ഈ ചെങ്ങായി പറഞ്ഞതുപോലെ, ഇവർ പറയുന്ന പോലെ ഇത് മുഅ്തസിലിയാക്കളെ വാദമാണ്. ഏതായാലും ഇത് മുഅ്തസിലിയാക്കളെ വിശ്വാസമാണ്. ഇതാണ് ഷെയ്ഖ് വെച്ചു പുലർത്തുന്നത്. ഇനി നോക്കൂ നിങ്ങൾ, നമ്മളൊക്കെ നമുക്കറിയാലോ, നമ്മളൊക്കെ പറയുന്ന കിതാബ് അള്ളാഹ് ഇവർ പറയുന്ന ഈ ഷെയ്ഖ് പറയുന്ന ഇപ്പം എന്താ, അള്ളാഹു തആല മുത്തക്കല്ലിം എന്ന സിഫത്ത് ഷെയ്ഖിലൂടെ യഹിൽ ബുഖാരിലൂടെ ഇങ്ങനെ സംസാരിക്കണം, അള്ളാഹു തആല ഇങ്ങനെ ഹാൽ അവനെ ഇറങ്ങുകയാണെന്നില്ല പറഞ്ഞതിൻ്റെ അർത്ഥം. അൽ ഹുലൂൽ വൽ ഇത്തിഹാദ് വളരെ ബാലിച്ചമായ വിശ്വാസമല്ലേ, പറയാൻ പാടില്ല. നോക്കൂ നിങ്ങൾ, ഇത് വിശദീകരിച്ചുകൊണ്ട് ഈ ഒരു ചോദ്യം, ഈ കാര്യം അള്ളാഹു താല ഇങ്ങനെ ഈ സൃഷ്ടികളിലേക്ക് ഇറങ്ങുന്നു, അള്ളാഹിൻ്റെ സിഫത്ത് സൃഷ്ടികളിൽ ഇങ്ങനെ സംസാരിക്കുകയാണ് എന്നിവർ പറയും പോലുള്ള വാദം, ഇത് വിശദീകരിച്ചുകൊണ്ട് ഫത്താവൽ ഹദീസിൽ ചോദ്യം. ആ ചോദ്യത്തിൽ മഹാനവർ പറയുന്നുണ്ട് ഇങ്ങനെ പറയാൻ പാടില്ല, ഇങ്ങനെ പറയാൻ പാടില്ല. ഫൈദാ ബാന വത്തലഹ ബുത്ലാനുൽ ഹുലൂലി വൽ ഇത്തിഹാദി വഇംതിനാഉ അല ദാത്തി, ഒരു ദാത്ത് അള്ളാഹു താല ഇങ്ങനെ ഹാലാവുക, ഇറങ്ങുക, അള്ളാഹു താല ഒരു സൃഷ്ടിയിലോ മറ്റൊരു വ്യക്തി ഇറങ്ങുക എന്നുള്ള കാര്യം അത് ഉണ്ടാവൂല, അത് ബാത്തിലാണ്, ആ വിശ്വാസം ശരിയല്ല എന്ന് പറഞ്ഞാൽ അങ്ങനെ വരുമ്പോൾ നിനക്ക് മനസ്സിലാവും ഫക്കദ അല സിഫാത്തി, സിഫത്തും പറയാൻ പറ്റും. അപ്പൊ അള്ളാഹിന്റെ സിഫത്തിലും പറയാൻ പാടില്ല. ലിഇസ്തിഹാലത്തി ഇന്തിഖാലി സിഫത്തി ദാത്തി അൽ മുഖ്തസത്തി ബിഹാ ഇലാ ഗൈരിഹാ, അള്ളാഹു തആലക്ക് മാത്രം, അള്ളാഹിന്റെ ദാത്തിൽ മാത്രം മുഖ്തസ സിഫത്താണ് മുത്തക്കല്ലിം എന്നുള്ളത്. അത് മറ്റൊരാളിലേക്ക് നീങ്ങുക എന്നുള്ളത് പാടില്ല, മുഹാലാണ്. അപ്പൊ അള്ളാഹിന്റെ സിഫത്താണ് മുത്തക്കല്ലിം എന്നുള്ളത്. ആ മുത്തക്കല്ലിം യഹിൽ ബുഖാരിലൂടെ ഇറങ്ങുന്നു എന്ന് ഷെയ്ഖ് പറയുമ്പോൾ ഷെയ്ഖിന് വിശ്വാസം എത്രയാണ്? അങ്ങനെ പറയാൻ തന്നെ പാടില്ല, അത് തെറ്റായ സംഗതിയാണ്. എന്നിട്ട് മഹാനവറുകൾ തന്നെ പറയുന്നുണ്ട്, അങ്ങനെ പറയുന്ന ആളുകൾ ആരാണ്? വലിയ വിഡ്ഢികളാണ്, വിവരമില്ലാത്തവളാണ്. ചില കള്ള സൂഫിയാക്കന്മാർ അങ്ങനെ പറയുന്നു, വാദിക്കുന്നു എന്നൊക്കെ ബഹുമാനപ്പെട്ട ഇബ്നു ഹജർ ഹൈത്തമി റളിയല്ലാഹു അൻഹു അവിടുത്തെ ഫത്താവൽ ഹദീസിൽ പറയുന്നത് കാണാൻ കഴിയും. അതാ യസ്ഉമൂന അന്നഹും മിൻ ഇദാദു സൂഫിയത്തി വലൈസു കമാ സഅമു. ചില ആൾക്കാർ നിങ്ങൾ സൂഫിയാക്കന്മാരെ വാദിക്കും, അവർ സൂഫിയാക്കന്മാരല്ല. ബൽ ഹും മിൻ ഹംഖാ, വെറും ഹംക്കുകളാണ്, കഴുതകളാണ്. കഴുതകളാണ് തോർക്കാൻ വേണ്ടി ഇപ്പോൾ ദ്വാരുന്ന ആളല്ലേ, കഴുതകളാണെന്ന് പറയുന്നത്. അല്ലദിന ലാ യദ്റൂന മാ യഖൂലൂൻ, പറയുന്നത് എന്താണോ അതുപോലും അറിയാതെ തനി കഴുതകളാണ് എന്ന് ഞാനല്ല, ബഹുമാനപ്പെട്ട ഇബ്നു ഹജർ ഹൈതമി റളിയല്ലാഹു അൻഹു മഹാനവറുകൾ അവിടുത്തെ ഫതാവൽ ഹദീസിൽ പറയുകയാണ്. അങ്ങനെ പറയാൻ തന്നെ പാടില്ല, അത് വളരെ തെറ്റാണ്. ഇനി മഹാനത്ത് കുറച്ചപ്പുറം വിശദീകരിച്ച് കാണാൻ കഴിയും. വമിൻ ജുംലത്തി ഖുറാഫാത്തിഹിം വകദീബിഹിം വജഹാലാത്തിഹിം, ഇങ്ങനെ വിവരക്കേട്, ഇങ്ങനെ കള്ള സൂഫിയാക്കന്മാരായ ആളുകളുടെ വിവരക്കേടിൽപ്പെട്ടതാണ് ഖൗലുഹും ഒരു പറയൽ. ഇന്ന സാലിക ഇദാ അമന ഫി സുലൂക്കിഹി വഖാല ലജ്ജത്തൽ ഉസൂലി യഹില്ലുല്ലാഹു സുബ്ഹാനഹു തആല, അല്ലാഹു തആല ഇങ്ങനെ ഒരാൾ സാലിക്കായി കഴിഞ്ഞാൽ, അള്ളാഹു ദാത്തിൽ ഇങ്ങനെ എത്തിക്കഴിഞ്ഞാൽ അള്ളാഹ് എങ്ങോട്ട് ഇവരിൽ ഹാലാകും, ഇറങ്ങും, ഇവരുടെ ശരീരത്തിലേക്ക് ഇറങ്ങും എന്ന് വാദിക്കുന്നുണ്ട്. അത് ഇവർ വളരെ അർത്ഥശൂന്യമായ കാര്യമാണ്, വളരെ വലിയ അബദ്ധമാണ്, വളരെ കളവാണ്, അത് ഇവരുടെ വിഡ്ഢിത്തമാണ് എന്ന് മഹാനവറുകൾ തന്നെ പറയുകയാണ്. അങ്ങനെ വിശ്വസിക്കാൻ തന്നെ പാടില്ല. ഇതൊക്കെ മഹാന വിശദീകരിക്കുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, കുറച്ചപ്പുറത്ത് മുമ്പ് പറയുന്നുണ്ട്, ഇതാരാണ് വാദിക്കുന്നത്? അതാ പിന്നെ ഫർഉസുൽ ഖായിലിന ബിഹാ അന്നസ്വാറ വ ബഅദുൽ മുൻതസിബിന ഇലൽ ഇസ്ലാമി കഗുലാത്തി ശീഅത്തി, നസാറാക്കളുണ്ട്, അതുപോലെ തന്നെ ഇസ്ലാമിലേക്ക് ചേർന്ന് എന്ന് പറയപ്പെടുന്ന ചില ഷിയാക്കൾപ്പെട്ട കുറച്ച് ആളുകളും ഇങ്ങനെ വാദിക്കുന്നുണ്ട്, അള്ളാഹു താല ഇങ്ങനെ ഇറങ്ങി വരുന്നു, ഹാലാകുന്നു എന്നുള്ള വാദം. അപ്പോൾ വാസ്തവത്തിൽ ഈ വിശ്വാസം ശരിയല്ല, തെറ്റാണ്, ഷേഖിന്റെ വിശ്വാസം ശരിയല്ല. ഇനി സുയൂത്തി ഇമാം ഇതിനെപ്പറ്റി തന്നെ വളരെ ഗ്രന്ഥം എഴുതിയിട്ടുണ്ട്. ഇനി മറ്റൊരു ഗ്രന്ഥം പറയാം. ഇങ്ങനെ ആരെങ്കിലും ബാധിച്ചാൽ, പറഞ്ഞാൽ, ബഹുമാനപ്പെട്ട നമ്മുടെ ഖാളി ഇയാൽ റളിയല്ലാഹു അൻഹു മഹാനവരുടെ അശ്ശിഫ ബി താരീഫി ഹുഖൂഖിൽ മുസ്തഫ എന്ന ഗ്രന്ഥം, ആ ഗ്രന്ഥത്തിൽ തന്നെ മഹാനവർ അത് പറയുന്നുണ്ട്, ഇങ്ങനെ ഒരാൾ വാദിച്ചാൽ അത് ഉൾക്കൊള്ളരുത്, കുഫ്രിയത്തിലേക്ക് വരുത്തിപ്പോകുമെന്ന് പറയുന്നുണ്ട്. കുഫ്രിയത്ത്, കാഫിറായി പോകുന്ന, തെറ്റായി പോകുന്ന വാദങ്ങളൊക്കെ മഹാനവർ വിശദീകരിച്ചുകൊണ്ട് പറയുന്നു. വകദാലിക, അതേ പ്രകാരം തന്നെയാണ് മനിദ്ദഅ, ആരെങ്കിലും ബാധിച്ചാൽ മുജാലസത്തല്ലാഹി, അല്ലാഹു തആലയുമായി ഞാൻ ഇരിക്കുന്ന ആളാണ്, വൽ ഉറൂജ ഇലൈഹി, അല്ലാഹു തആലയിലേക്ക് കയറി, അല്ലാഹു തആലയിലേക്ക് അങ്ങോട്ട് കയറി പോകുന്ന ആളാണെന്നൊക്കെ പറഞ്ഞാൽ, വ മുക്കാലമത്തഹു, അല്ലാഹു തആലയോട് സംസാരിക്കുന്ന ആളെന്ന് പറഞ്ഞാൽ, ഈ തൊഴിയൂർ കുഞ്ഞഹമ്മദിന്റെ അധിക പ്രസംഗത്തിലും കാണാം അള്ളാഹുമായി സംസാരിക്കുന്ന ആള്, അള്ളാന്റെ ആൾക്കാർ, അള്ളാഹുമായി സംസാരിക്കുന്ന ആളുകൾ എന്ന് തൊഴിയൂർ പലവട്ടം പറയാറുണ്ട്. തൊഴിയൂരിനോട് പറയാനുള്ളത് അശിഫ ബി താരീഫി ഹുഖൂഖിൽ മുസ്തഫ എന്ന സുയൂദ് ഖാളി ഇയാദ് റളിയല്ലാഹു അൻഹുവിന്റെ ഈ കിതാബ് ഒന്ന് പൂർണ്ണമായി പരിശോധിച്ചു നോക്കണം, തൊഴിയൂർ പരിശോധിച്ച് നോക്കണം. എന്നിട്ട് പറയുന്നു മഹാനവറുകളെ, ആ അള്ളാഹു തആല ഹാലാകുന്നു, ഇറങ്ങുന്നു എന്ന് പറഞ്ഞാൽ ഫി അഹദിൽ അഷ്ഖാസി, അതാ ചില വ്യക്തികളിൽ, കഖൗലി ബാലി സൂഫിയത്തി വൽ ബാത്തിനിയ വൻ നസാറ വൽ ഖറാമിത, ചില കള്ള സൂഫിയാക്കന്മാർ വാദിക്കുന്ന പോലെ അങ്ങനെയൊക്കെ പറഞ്ഞാൽ അത് കുഫ്രിയത്തിലേക്ക് പോകുന്ന കാര്യമാണ്. അപ്പൊ അള്ളാഹു താല ഇങ്ങനെ ഇറങ്ങുന്നെന്ന് പറയുന്ന പോലെ തന്നെയാണ് അള്ളാഹിന്റെ സിഫത്തായ മുത്തക്കല്ലിം, അള്ളാഹു താല സംസാരിക്കുന്നത് ഇങ്ങനെയാണ്, മുത്തക്കല്ലിമാണ് അള്ളാഹു താല സിഫത്ത് ഇവരിലൂടെ ഇറങ്ങുകയാണ് എന്ന് പറയുന്നത് അബദ്ധ ജടിലമായ വാദമാണ്, പറയാൻ പാടില്ല. ഇതാണ് നമ്മൾ പറയുന്നത് അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ വിശ്വാസത്തിന് നിരക്കാത്തതാണ്. ഇതാണ് ഒരു ശേഖിന് ഉണ്ടായിരിക്കേണ്ട ക്വാളിഫിക്കേഷൻ, ഇതാണ് ഒരു ശേഖ് ചെയ്യേണ്ട കാര്യം. അതായത് ഇസ്ലാമിൽ ബാലിശമായ ഒരു വിവരവുമില്ലാത്ത, ഇസ്ലാമിലെ കാര്യങ്ങൾ ഒന്നും അറിയാത്ത, അഖീദയിൽ വളരെ മോശമായ കാര്യങ്ങളും പറഞ്ഞുകൊണ്ടിരിക്കുന്ന ശേഖ്, ഇതാണ് ശേഖിൻ്റെ വാദങ്ങൾ. ഇങ്ങനെയാണ് ശേഖ് പഠിപ്പിച്ചു കൊടുക്കുന്നത്. നല്ല ആളായി തലിക്കെട്ടുള്ള പോലെ മൂല്യന്മാർ കൂടെ ഉണ്ടല്ലോ, അപ്പുറത്തും ഇപ്പുറത്തൊക്കെ വലക്കൊക്കെ ചിറ്റിട്ട മാതിരി എന്തെങ്കിലും തിരുത്തി കൊടുക്കാൻ കഴിയുന്നുണ്ടോ? ഇതാണ് പറഞ്ഞത്. ഇവരെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഇവരെ പിടിച്ച് പുറത്താക്കിയതിൻ്റെ ഗുട്ടൻസ് ഇപ്പം നമുക്ക് എല്ലാവർക്കും ബോധ്യപ്പെടുന്നുണ്ട് അല്ലേ? അതുകൊണ്ട് ഇവരൊക്കെ പറ്റി കേടെന്താ പറയുക, ആലിമ്യങ്ങൾ തെറിഞ്ഞ് പറഞ്ഞതാണ്. ഇവർക്ക് അഖീദയിൽ ഒരു വിവരവുമില്ല, ഷെയ്ഖാകാൻ ഒരു ക്വാളിഫിക്കേഷനും കോമാട്ടു ചാലുൽ അബ്ദുള്ള എന്ന് പറയുന്ന അച്ഛങ്ങയ്ക്കില്ല. അയാൾ വീഡിയോ നമുക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാക്കാൻ പറ്റും, അയാൾക്ക് ഒന്നുമില്ല, ഒരു വിവരവുമില്ല. ഇനി കുറച്ചപ്പുറത്ത് ഇയാൾ ഹദീസ് അർത്ഥം വെക്കുന്നുണ്ട്, അത് അതിലേറെ മോശം. ഹദീസിൻ്റെ ഒരു കിതാബ് പഠിച്ചിട്ടില്ല, നെഹ്വ പോലും പഠിച്ചിട്ടില്ല എന്ന് മനസ്സിലാവുന്നു. ഹദീസ് അർത്ഥം വെക്കാൻ പോലും അയാൾക്ക് അറിയില്ല. അത് ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോ നമ്മൾ പറഞ്ഞുതരാം. ഏതായാലും ഇതാണ് വിശ്വാസം. അള്ളാഹു താല ഒരാളിലേക്ക് ഇറങ്ങുന്നു എന്ന് പറയുന്നത്, അള്ളാഹു താലാന്റെ ഏതെങ്കിലും ഒരു സിഫാത്ത് ഇങ്ങനെ അള്ളാഹ് മറ്റൊരു സൃഷ്ടിയിലേക്ക്, അള്ളാഹ് അല്ലാത്ത മറ്റൊരു സൃഷ്ടിയിലേക്ക് ഇറങ്ങുന്നു എന്ന് പറയുന്നത് അത് മുഅ്തസിലാക്കളെ വിശ്വാസമാണ്, അതുപോലെ തന്നെ ഷിയാക്കളെ വിശ്വാസമാണ്. അത് ഇസ്ലാമികപരമായി പറയാൻ പാടില്ല. അങ്ങനെ വിശ്വാസം വെച്ചു പുലർത്തുന്നത് പാടയില്ല, തെറ്റായ സംഗതിയാണ്. അപ്പോൾ അതുകൊണ്ട് സഹോദരന്മാരെ, ഇവർ കെണിവല്ലിൽ പെട്ടുപോയിട്ടുണ്ടെങ്കിൽ നമ്മൾ സൂക്ഷിക്കണം. ഇതാണ് ഇവരുടെ വിശ്വാസം, തെറ്റായ സംഗതിയാണ്. സംശയങ്ങൾ കമൻറ്റ് ചെയ്യുക. വസല്ലല്ലാഹു വസല്ലമ അലാ സയ്യിദിന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ.